ഇൻസ്റ്റഗ്രാമിൽ ഓൺ റോഡ് ഇന്ത്യൻ എന്നൊരു വ്ളോഗറുണ്ട്. travel വ്ളോഗറാണ് അദ്ദേഹം. travel ചെയ്തിട്ടുള്ള വ്ളോഗൊക്കെ ഷെയർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഒരു വീഡിയോ വലിയ തരത്തിൽ വൈറലാവുകയാണ്. രണ്ട് ദിവസം കൊണ്ട് ഏകദേശം എട്ട് മില്യണോളം വ്യൂവേഴ്സാണ് ആ ഒരു വീഡിയോയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യൻ പാസ്പോർട്ട് കാണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. ആ പാസ്പോർട്ട്, നമ്മുടെ ഇന്ത്യൻ പാസ്പോർട്ടിനുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ഇതിനെക്കൊണ്ട് ഒരു കാര്യവുമില്ല, ഇതിൻ്റെ ഒരു വിലയുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. മറ്റുള്ള കൺട്രീസിൽ, മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോയാൽ, വലിയ വലിയ രാജ്യങ്ങളിലേക്ക് പോയാൽ ഇതുകൊണ്ടൊരു കാര്യവുമില്ല, വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ വിഷയത്തെക്കുറിച്ച് തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. ദാവൂദ് സാർ, എന്തുകൊണ്ടാണ് ഇന്ത്യക്കാരോട് ഇങ്ങനെ ഒരു പാർഷ്യാലിറ്റി എന്നാണ് തോന്നുന്നത്?
അല്ല, ഇത് പാർഷ്യാലിറ്റിയുടെ പ്രശ്നമല്ല. ഇപ്പോൾ ഇത് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചയാകാൻ കാരണം എന്ന് പറയുന്നത് അമൃത പറഞ്ഞ ഈ വ്ളോഗർ എന്താണ് India India on road India എന്ന് പറയുന്നൊരു വ്ളോഗർ, ഭയങ്കരമായ ഫോളോവേഴ്സുള്ളൊരു വ്ളോഗറാണ്.
On road Indian. അതെ അതെ.
അങ്ങനെ ഒരു പാസ്പോർട്ട് കൈ പിടിച്ച് ജോർഡൻ എന്നോ മറ്റോ ജോർഡനിൽ പോയിട്ട് പുള്ളിക്കുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ വെച്ചുകൊണ്ട് ആ വിസ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാണ്.
ആ വിസ കിട്ടിയില്ല,
അപ്പോൾ എൻ്റെ കൈ പിടിച്ചിരിക്കുന്ന ഈ സാധനത്തിന് ഒരു വിലയുമില്ല, പുറം രാജ്യങ്ങളിൽ പോയാൽ ഒരു വിലയില്ല.
വിലയില്ല.
അമിതാഭ് ബച്ചനെയും ഷാറുഖ് ഖാനൊക്കെ ആളുകൾക്ക് ഇഷ്ടമാണ്, പക്ഷേ നമ്മുടെ പാസ്പോർട്ട് ആർക്കും വേണ്ട എന്നാണ് പറയുന്നത്. ആ പറയുന്നത് പുതിയ ഇൻഫർമേഷൻ അല്ല ശരിക്കും. ഇതിപ്പം ചർച്ച ചെയ്യപ്പെടുന്ന ഈ ഈ വീഡിയോന് ഭയങ്കരമായ ട്രാക്ഷൻ ഉണ്ടായി.
അതെ.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ടു മില്യനോ മറ്റോ എട്ട് മില്യൺ കടന്നു അല്ലേ, എട്ട് മില്യൺ കടന്നു അത്.
എട്ട് മില്യൺ ആളുകൾ കണ്ടു.
അപ്പോൾ ഈ ഈ പാസ്പോർട്ട് സ്ട്രെങ്ത് എന്ന് പറയുന്നത്, പാസ്പോർട്ടിൻ്റെ റാങ്കിങ് എന്ന് പറയുന്നത് പിന്നെ എല്ലാ ക്വാർട്ടറിലും നടക്കുന്നതാണ്. എച്ച് എന്താണ് Henley passport index, H P I എന്ന് പറയുന്നത്. അതൊരു ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സ് പറഞ്ഞൊരു ബ്രിട്ടീഷ് കമ്പനിയാണ്. പക്ഷേ ലോകത്ത് എല്ലാ എന്താണ് ഏറ്റവും ആധികാരികതയുള്ളൊരു പാസ്പോർട്ട് ഇൻഡെക്സ് ആയിട്ടാണ് അത് എടുക്കുന്നത്. അവർ അവർ കണക്കുകൾ എടുക്കുന്നത് ഇവരുമായിട്ട് ചേർന്നിട്ടാണ്, കൊളാബറേറ്റ് ചെയ്തിട്ട്. അയാട്ടയില്ലേ, ഇന്റർനാഷണൽ എയർ travel അസോസിയേഷൻ, അവരുമായിട്ട് ചേർന്നിട്ടുള്ള ഒരു ഇതാണത്. എല്ലാ ക്വാർട്ടറിലും അവർ ഇൻഡെക്സ് പ്രസിദ്ധീകരിക്കും. അപ്പോൾ അതിൽ ഇപ്പം ഈ ജാനുവരിയിലാണെന്ന് തോന്നിയിട്ട് ഒടുവിലത്തെ ഒരു ഈ വന്നിട്ടുള്ളത്, അതിൽ ഇന്ത്യൻ പാസ്പോർട്ടിൻ്റെ സ്ട്രെങ്ത്ത് എൺപത്തി ഒന്ന് എൺപത് എൺപത്തി അഞ്ചാണ് ഈ ഇതിൽ ഇദ്ദേഹം പറയുന്നത്.
എൺപത്തി അഞ്ച്.
പക്ഷേ ഞാൻ ഇപ്പോൾ വരുമ്പോൾ ഹെൻലിയുടെ വെബ്സൈറ്റിൽ പോയി നോക്കുമ്പോൾ എൺപത്തി ഒന്നാണ് അവർ കൊടുത്തിരിക്കുന്നത്.
ഒന്ന്.
ഹെൻലി വെബ്സൈറ്റിൽ എൺപത്തൊന്നാം സ്ഥാനത്താണ് ഉള്ളത്. കഴിഞ്ഞ വർഷം അത് എൺപതാം സ്ഥാനത്തായിരുന്നു. അപ്പോൾ ആ നിലക്കിത് വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ കാണേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി ജി അധികാരത്തിൽ വരുന്നത് രണ്ടായിരത്തി നാലിൽ അല്ലേ, സോറി രണ്ടായിരത്തി പതിനാലിൽ. രണ്ടായിരത്തി പതിമൂന്നിൽ നമ്മൾ എഴുപത്തി എഴുപത്തി ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നു.
അതാണിപ്പോൾ.
ആ രണ്ടായിരത്തി പ പതിനഞ്ചിലെത്തുമ്പോഴേക്കത് എഴുപത്തി ആറാം സ്ഥാനത്തെത്തുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണെന്ന് എൻ്റെ ഓർമ്മ, തൊ തൊണ്ണൂറാം സ്ഥാനത്തെത്തുന്നുണ്ട്. വെച്ചാൽ ഇന്ത്യയുടെ ഹിസ്റ്ററിയിൽ, ഇന്ത്യൻ പാസ്പോർട്ടിൻ്റെ ഹിസ്റ്ററിയിലെ ഏറ്റവും ലോവസ്റ്റ് റാങ്കിങ് എന്ന് പറയുന്നത്. ഇതിങ്ങനെ കേൾക്കുമ്പോൾ തൊണ്ണൂറാം സ്ഥാനത്ത് വെച്ചാൽ ആ നമ്മൾ കയറി കയറിയിരിക്കുകയല്ലേ എന്ന് ചിലപ്പോൾ മിത്രങ്ങൾ വിചാരിക്കും.
കയറി കയറി പോകുന്നുണ്ട്,
എന്ന് പറഞ്ഞാൽ തൊണ്ണൂറാം സ്ഥാനത്ത് എന്ന് പറയുമ്പോൾ അത് കുറയുകയാണ് ചെയ്യുന്നത്. അത് പിന്നെ ഏറ്റവും ഏറ്റവും സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നത് രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി ആറിലാണ് മൻമോഹൻ സിംഗ് ഭരിക്കുന്ന സമയത്ത്. അപ്പോൾ ആ വെച്ചാൽ ക്രമപ്രവൃദ്ധമായി രണ്ടായിരത്തി പതിനാലിന് ശേഷം ക്രമ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കുക, നമ്മുടെ റാങ്കിങ് കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ കഴി കഴിഞ്ഞ വർഷം കഴിഞ്ഞ മുമ്പത്തെ വർഷം ഇച്ചിരി ആ ട്രെൻഡിൽ നിന്ന് മാറ്റം ഉണ്ടായി. പക്ഷേ വീണ്ടും പഴയപടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എൺപത്തി ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ പാസ്പോർട്ട് സ്ട്രെങ്ത്തിനെ നിശ്ചയിക്കുന്ന ഘടകങ്ങളെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്രധാനമായും ഈ എച്ച് പി ഐ ഇൻഡെക്സിന് എടുക്കുന്നത് മൂന്ന് ഫാക്ടേഴ്സാണ്. അത് എന്ന് വെച്ചാൽ നമ്മുടെ പാസ്പോർട്ട് ഉപയോഗിച്ചിട്ട് എത്ര വിസ ഫ്രീ ആയിട്ട് പോകാൻ പറ്റും, എത്ര എത്ര ഡെസ്റ്റിനേഷൻസിൽ വിസ ഫ്രീ ആയിട്ട് പോകാൻ പറ്റും. ഈ വിസ ഫ്രീ എന്ന് പറയുമ്പോൾ വിസ ഫ്രീ ഉണ്ട്, വിസ ഓൺ അറൈവൽ ഉണ്ട്, ഇ വിസ ഉണ്ട്. ഈ മൂന്നും കൂടി ചേർത്താണ് വിസ ഫ്രീ എന്ന് പറയുന്നത്. അങ്ങനെ എത്ര ഡെസ്റ്റിനേഷൻസിൽ നമുക്ക് വിസ ഫ്രീ ആയിട്ട് ഒരു ഇന്ത്യൻ പൗരന് പോകാൻ പറ്റും എന്നുള്ളതനുസരിച്ചാണ് ഒരു രാജ്യത്തിൻ്റെ പാസ്പോർട്ട് സ്ട്രെങ്ത് നിശ്ചയിക്കുന്നത്. അതിലൊന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് സിംഗപ്പൂരാണ്. ആദ്യത്തെ പത്ത് രാജ്യങ്ങളിൽ ഏഷ്യൻ രാജ്യങ്ങളായിട്ട് ജപ്പാനും യു എയും മാത്രമേ ഉള്ളൂ. യു അപ്പോൾ എന്തുകൊണ്ടാണ് അപ്പോൾ നോക്കുക, സിംഗപ്പൂർ പാസ്പോർട്ടിന് ഇങ്ങനെ സ്ട്രെങ്ത് വരുന്നത് എന്തുകൊണ്ടാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിംഗപ്പൂർ പൗരൻ നമ്മുടെ രാജ്യത്തേക്ക് വരു വരികയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് പല ഘടകങ്ങളുണ്ട്. അയാളുടെ അയാളുടെ കയ്യിൽ കാശുണ്ട്, അയാൾ നന്നായിട്ട് സ്പെൻഡ് ചെയ്യും. അയാൾ സ്പെൻഡ് ചെയ്യുമ്പോൾ എന്താണ്, അയാൾ നമ്മുടെ എക്കണോമിക്കാണല്ലോ അതിന് ഇത് വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെങ്ങായി ഇവിടെ ഓവർ സ്റ്റേ ചെയ്യില്ല. അതാണ് ആ ഇതാണ് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ എന്ന് പറയുന്നത്.
പെട്ടെന്ന് തിരിച്ചു
എന്ത് എന്തിനാണ് ഒരു രാജ്യത്തെ ജനങ്ങൾക്ക് ഒരു ഒരു പെർട്ടിക്കുലർ രാജ്യത്തെ ഒരു പെർട്ടിക്കുലർ രാജ്യത്തിൻ്റെ പാസ്പോർട്ട് ഹോൾഡ് ചെയ്യുന്ന ആളുകൾക്ക് അയാൾക്ക് ഇത്രയും എന്താണ് ഇൻസെൻറ്റീവ്സ് അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് വരാം, സ്റ്റേ ചെയ്യാം, അവരുടെ വിസ പ്രോസസ്സ് പരമാവധി എളുപ്പമാക്കുന്നത്. ആ രാജ്യത്തെ കക്ഷി ഇവിടെ വന്നു കഴിഞ്ഞാൽ അയാളിവിടെ സ്പെൻഡ് ചെയ്യും, അയാൾ ഓവർ സ്റ്റേ ചെയ്യില്ല, അയാൾക്ക് ബിഹേവിയറൽ ഇഷ്യൂസ് ഉണ്ടാവില്ല, അയാൾ കുഴപ്പമുണ്ടാക്കില്ല, പ്രശ്നം ഉണ്ടാക്കില്ല. ഇങ്ങനെ പല ഘടകങ്ങൾ ചേർത്തിട്ടാണ് ഒരു ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിൻ്റെ പാസ്പോർട്ടിന് ഈ നിലക്കുള്ള ഈസിനെസ് കൊടുക്കുന്നത്. ഇപ്പോൾ സിംഗ സിംഗപ്പൂരിലുള്ള ഒരാൾ വരട്ടെ എന്നാണ് ലോകത്ത് ഏറ്റവും എല്ലാ രാജ്യങ്ങളും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അവരുടെ പാസ്പോർട്ടിന് ഏറ്റവും സ്ട്രെങ്ത് ലഭിക്കുന്നു അവർക്ക് ലോകത്ത് എവിടെ. ഇപ്പോൾ അതിൻ്റെ സൗകര്യം എന്നാലോചിച്ചാൽ ഒരു സിംഗപ്പൂരിനെ സിംഗപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമുക്ക് ഒരു മറ്റൊരു രാജ്യത്തേക്ക് പോകണമെങ്കിൽ എന്ത് വിസ കിട്ടണേ അതിൻ്റെ അലമ്പൊന്ന് ആലോചിച്ച് എന്തോരം ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കണം, ഇത്രയും ഇത്രയും കാലത്ത് ബാങ്ക് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തുകൊണ്ട് എടുക്കണം, ഭയങ്കരമായി കോംപ്ലിക്കേറ്റഡായ പ്രോസസ്സാണ്. പക്ഷേ സിംഗപ്പൂരിന് ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം പാസ്പോർട്ട് കീശയിലിട്ട് പോകാമെന്നേ, നമ്മൾ ബസ് കയറി പോകുന്നത് പോലെ അവന് അവന് വിമാനത്തിൽ കയറി പോകാൻ പറ്റുന്നു. എന്തുകൊണ്ടാണ്? അവൻ എല്ലായിടത്തും വിസ ഫ്രീ, ലോകത്ത് എത്ര നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങളിലോ മറ്റോ വിസ ഫ്രീ ആയിട്ട് പോകാൻ പറ്റുന്നു.
നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് യാ വൺ നയൻറ്റി ഫൈവ്.
Yes yes one ninety five ആണ്.
അപ്പോൾ നമ്മുടെ രാജ്യത്ത് രണ്ടായിരത്തി പതിനാല് മുതൽ നമ്മുടെ രാജ്യത്തുള്ള ആളുകൾക്ക് ഈ പറയുന്ന പ്രൊവിഷൻസ് കുറഞ്ഞ് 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 കുറഞ്ഞേ വരികയാണ്. ഇപ്പം നമ്മളതിൽ എൺപത്തി ഒന്നാം സ്ഥാനത്തെത്തി. അതെന്തുകൊണ്ടാണ്? അത് ഈ പറയുന്ന ഫാക്ടേഴ്സ് അത് ആളുകൾ കണക്ക് കൂട്ടുന്നു. അതിലേറ്റവും പ്രധാനം ഇതാണ് over stay, fear of over stay ആണ്. അതാണ് പ്രശ്നം. അത് നമ്മൾ അതിന് വേറെ ചില കണക്കുകളും കൂടി കൂട്ടി ആലോചിക്കണം അമൃത. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അമേരിക്കയിൽ നമ്മുടെ ഫ്രണ്ട് അധികാരത്തിൽ വന്നല്ലോ. ഫ്രണ്ട് അധികാരത്തിൽ വരുന്നതിനെ ഭയങ്കരമായിട്ട് ആഘോഷിച്ചു നമ്മളെ മിത്രങ്ങളിവിടെ. പക്ഷേ ഫ്രണ്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്? ഈ ഓവർ സ്റ്റേ ചെയ്യുന്ന ആളുകൾ എല്ലായിടത്തിനെയും പിടിച്ച് ചങ്ങലക്കിട്ട് ഒരു പാട്ട വണ്ടി കയറ്റിയിട്ട് കയറ്റി വിട്ടു.
ആളുകളെ തിരിച്ചയച്ചു.
അപ്പം ഈ ഏറ്റവും കൂടുതൽ ഈ നിലക്കുള്ള ആളുകൾ വന്നിട്ടുള്ള ഒരു പ്രദേശം ഇന്ത്യയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഈ പറയുന്ന Latin American, Venezuela, El Salvador പോലെയുള്ള ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ കഴിഞ്ഞാൽ ഒരു വിദൂര രാജ്യം എന്നുള്ള നോക്കുകയാണ് ഇന്ത്യയിൽ നിന്നാണ് ഇല്ലിസിറ്റായിട്ട് നിയമവിരുദ്ധമായിട്ട് ആളുകൾ കുടിയേറിയിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ വന്നിരിക്കുന്നത് ഗുജറാത്തിൽ നിന്നാണ്. മനസ്സിലായോ? അപ്പോൾ ഇവന്മാർ വന്നാൽ ഓവർ സ്റ്റേ ചെയ്ത് കളയും. അതുകൊണ്ട് ഇവന്മാർക്കുള്ള വിസ പ്രൊസീജിയേഴ്സ് സ്ട്രിക്റ്റ് ആക്കണം എന്ന് രാജ്യങ്ങൾ തീരുമാനിക്കുകയാണ്. അതാണ് നമ്മുടെ പാസ്പോർട്ട് വീക്കാകാൻ, പാസ്പോർട്ടിൻ്റെ സ്ട്രെങ്ത് കുറക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. പിന്നെ പലതരം പൊളിറ്റിക്കൽ സിറ്റുവേഷൻ, നമ്മളൊരു ഡിപ്ലോമാറ്റിക് എഫേർട്ട് അല്ലെങ്കിൽ നമ്മളുടെ ഡിപ്ലോമാറ്റിക് ക്വാളിറ്റി, വിവിധ ലോക രാജ്യങ്ങൾക്കിടയിലുള്ള ഡിപ്ലോമാറ്റിക് ക്വാളിറ്റി, ഇതൊക്കെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഇത് നമുക്ക് മനസ്സിലാണെങ്കിൽ ഈ എച്ച് പി ഐയുടെ ഈ ഏറ്റവും പുതിയ കണക്കിലെ അമേരിക്കയുടെ റാങ്കിങ് കൂടെ നോക്കണം. രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന അമേരിക്ക ഒമ്പതാം സ്ഥാനത്തേക്ക് താഴ്ന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? അവിടെ ജി ഫ്രണ്ട് അധികാരത്തിൽ വന്നു. ഫ്രണ്ട് അധികാരത്തിൽ വന്നപ്പോൾ ഫുൾ ഈ പറയുന്ന എന്താണ് ഇൻവേർഡ് ലുക്കിംഗ് ഐസൊലേഷനിസ്റ്റ് നയങ്ങൾ സ്വീകരിക്കുന്നു. സ്വാഭാവികമായിട്ടും നേരത്തെയുള്ളൊരു ആക്സെപ്റ്റബിലിറ്റി അമേരിക്കൻ പാസ്പോർട്ടിന് ലോകത്ത് ലഭിക്കുന്നില്ല. ഒരു ഒറ്റ വർഷം കൊണ്ട് ഒമ്പതിൽ നിന്ന് അല്ല രണ്ടിൽ നിന്ന് ഒമ്പതിലേക്ക് കൂപ്പുകുത്തി.
ഒൻപതിലേക്ക് എത്തി
അപ്പോൾ പൊളിറ്റിക്കൽ ക്ലൈമറ്റ് ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഒരു രാജ്യത്തിൻ്റെ പാസ്പോർട്ട് നിശ്ചയിക്കുന്നത്. അപ്പോൾ എച്ച് പി ഐ ലോകത്ത് ഈ വിഷയത്തിൽ സ്വീകരിക്കപ്പെടുന്ന ഏറ്റവും ശക്തമായിട്ടുള്ളൊരു ഇൻഡെക്സാണ്. അത് എച്ച് പി ഒരു ബ്രിട്ടീഷ് കമ്പനിയാണ്. അവന്മാർ പണ്ടേ നമ്മളെ നമ്മളെ കോളനിയാക്കി വെച്ചവരെന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എച്ച് ഇതിലൊരു പ്രശ്നം എന്ന് വെച്ചാൽ എച്ച് പി ഐയുടെ എച്ച് പി ഐയുടെ ഇൻഡെക്സ് ഏറ്റവും പെർഫെക്റ്റ് ഇൻഡെക്സ് ആണ് ഞാൻ പറയുന്നത്. ആ ഇൻഡെക്സിനൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ പറയുന്ന visa free destinations, visa free മൂന്ന് category, visa free, visa on arrival, e visa, ഈ മൂന്ന് കാറ്റഗറീസിലും ഉള്ള രാജ്യങ്ങളുടെ എണ്ണം എടുത്തിട്ടാണ് ഈ ഇൻഡെക്സ് തയ്യാറാക്കുന്നത്.
ഈ വിസ.
പക്ഷേ ആ രാജ്യങ്ങളുടെ സ്വഭാവം കൂടെ അതിൽ പരിശോധിക്കേണ്ടായിരുന്നു. ഇപ്പോൾ സിംഗപ്പൂരിന് നൂറ്റി തൊണ്ണൂറ്റഞ്ചെണ്ണം ഏതൊക്കെ രാജ്യങ്ങളെന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഇപ്പോൾ ഇന്ത്യക്ക് അറൗണ്ട് സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് രാജ്യങ്ങളാണ് മറ്റുള്ളത്. ആ ലിസ്റ്റ് നോക്കിയാൽ നമ്മൾ അത്ഭുതപ്പെട്ടു. പിന്നെ അതിൽ സൊമാലിയ ഉണ്ട്, ഇത്യോപ്യ ഉണ്ട്, പിന്നെ കുറേ കുഞ്ഞു കുഞ്ഞു ദ്വീപ് രാജ്യങ്ങളാണുള്ളത്. British Virgin Island, Mauritius, Fiji, പിന്നെന്താ നാനോ, ഇങ്ങനെ നമ്മൾ ഏറ്റവും ചെറിയ രാജ്യ രാജ്യങ്ങളെന്ന് പറയുന്ന കുറേ ദ്വീപ് രാജ്യങ്ങളിലെ ഇങ്ങനെ ദ്വീപ് രാജ്യങ്ങളാണ്. പിന്നെ ഉള്ളത് ഭൂട്ടാൻ, നേപ്പാൾ, പിന്നെ ആസിയാൻ രാജ്യങ്ങളുണ്ട് കേട്ടോ, മ്യാൻമാർ, ഇന്തോനേഷ്യ, മലേഷ്യ. എനിക്കൊന്ന് ആസിയാനുമായുള്ള എന്തോ ഒരു അറേഞ്ച്മെൻറ്റാണെന്ന് തോന്നുന്നു. അത് മാറ്റി ഈ ആസിയാൻ രാജ്യങ്ങൾ മാറ്റി നിർത്തിയാൽ എണ്ണം പറഞ്ഞ രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഒന്നുമില്ല. എല്ലാം ഈ മറ്റുള്ള കുഞ്ഞു കുഞ്ഞു ദ്വീപ് രാജ്യങ്ങൾ അല്ലെങ്കിൽ ഈ ടാക്സ് ഹെവൻസ് ആയിട്ട്. ഇപ്പം ബ്രിട്ടീഷ് വിർജിൻ ഐലൻഡ് എന്ന് പറയുന്നത് നമ്മളെ ഈ കള്ളപ്പണം കൊണ്ടുപോയി സൂക്ഷിച്ചിരിക്കുന്ന ദ്വീപാണ്. മൊറീഷ്യസും ഒരർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ്, കള്ളപ്പണം കൊണ്ടുപോയി സൂക്ഷിച്ച്. ഇതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. അപ്പം ഒരു രാജ്യത്തിൻ്റെ വിസ ഫ്രീ ഡെസ്റ്റിനേഷൻ നമ്പർ വെച്ചിട്ടാണ് എച്ച് പി ഐ അവരുടെ ഹെൻലി അവരുടെ ഇൻഡെക്സ് തയ്യാറാക്കുന്നത്. അതിൻ്റെ ക്വാളിറ്റിയും കൂടി വെച്ചിട്ടാണ് തയ്യാറാക്കുന്നതെങ്കിൽ എഗെയിൻ നമ്മുടെ റാങ്കിങ് വീണ്ടും താഴോട്ട് പോകുമായിരുന്നു.
വീണ്ടും
അത് പ്രധാനപ്പെട്ട സംഗതിയാണ്. ഇവർ ജസ്റ്റ് നമ്പേഴ്സ് ഓഫ് കൺട്രീസാണ് എടുക്കുന്നത്. അതിൻ്റെ ഒരു ക്വാളിറ്റി കൂടെ എടുത്തു കഴിഞ്ഞാൽ ഈ നമ്പർ മാറും എന്നുള്ളതാണ്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നുള്ളത് വെച്ചാൽ, അല്ല എപ്പോഴാണ് സംഭവിക്കുന്നതാണ് നോക്കേണ്ടത്. നമ്മൾ രണ്ടായിരത്തി പതിനാലിന് ശേഷം നമ്മുടെ രാജ്യം
വിശ്വഗുരു
വിശ്വഗുരു എന്താണ് രാജനൈതികമായ പരം വൈഭവത്തിലേക്ക് പ്രവേശിച്ചു. എന്നിട്ട് നമ്മൾ വിശ്വഗുരു എന്നുള്ളത് മലയാളികൾ പറയുന്നത് അങ്ങനെ പറയാൻ പാടില്ല, ജഗദ്ഗുരുവാണ്. ഇത് ജഗദ്ഗുരു സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടിരിക്കുകയാണ് എന്ന് വിചാരിക്കുന്ന, എന്ന് പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത് സംഭവിക്കുന്നത് മനസ്സിലാക്കണം. പക്ഷെ ഇതിൽ മിത്രങ്ങൾക്ക് ആഹ്ലാദിക്കാവുന്ന ഘടകം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ ഒരു ഘടകം നമ്മൾ പാസ് പാകിസ്ഥാനേക്കാൾ ഉഷാറാണെന്നുള്ളതാണ്. പാകിസ്ഥാനിക്ക് അത് നൂറ്റി മൂന്നാമത്തെ സ്ഥാനത്ത് മറ്റാണ്, ബംഗ്ലാദേശ് തൊണ്ണൂറ്റി മൂന്നോ തൊണ്ണൂറ്റി നാലോ മറ്റാണ്, ശ്രീലങ്കയും നമ്മളുടെ പിറകിലാണ്. പക്ഷേ നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്നൊരു കുഞ്ഞു രാജ്യമുണ്ട് മാൽഡീവ്സ് എന്ന് പറഞ്ഞിട്ട്, അഞ്ച് ലക്ഷം മറ്റുമാണ് പോപ്പുലേഷൻ. അവർ വളരെ മുന്നിലാണ് നിൽക്കുന്നത്. ആ ഫോർട്ടി ത്രീയോ ഫോർട്ടി ടു മറ്റാണ് അവരുടെ റാങ്കിങ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കൊരു രാജ്യത്തിൻ്റെ നൂറ്റി നൂറ് കോടിയിലധികം മനുഷ്യരുള്ള രാജ്യമാണ്. നമ്മൾ എന്താണ് ലോകത്തെ ഏറ്റവും വലിയ സമ്പദ് ശക്തിയായി മാറുന്നു എന്ന് ആ നിലക്ക് എത്ര ട്രില്യനാണ് നിർമ്മലാ സീതാരാമൻ പറയുന്നത്?
ഫൈവ് ട്രില്യനാണ്
ആ ഫൈവ് ട്രില്യൺ എക്കണോമിയിലേക്ക് പോവുകയാണെന്നൊക്കെ പറയുന്ന ഘട്ടത്തിലാണ് ഇതിങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാത്രമല്ല, ഓരോ വർഷവും അതിങ്ങനെ താഴ്ത്തി താഴ്ത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ മിത്രങ്ങൾ എന്ന് ചുരുങ്ങിയത് പിന്നെ ഈ എന്താണ് രാജ്യത്തിൻ്റെ ജഗദ്ഗുരുവാക്കി ഇതിനെ മാറ്റാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾ അവരെങ്കിലും ഇത് ഒന്ന് സീരിയസ് ആയിട്ട് ആലോചിക്കണം എന്നുള്ളതാണ്.
അവനെന്താ തോന്നുന്നു, ഇതിലൊരു മാറ്റം ഉണ്ടാവുമോ?
മാറ്റം ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ ഇന്ത്യയെ പോലൊരു വലിയ പോപ്പുലേഷനാണല്ലോ ഇന്ത്യ. പോപ്പുലേഷൻ ആയിരിക്കുമ്പോൾ തന്നെ വലിയ പോപ്പുലേഷനുള്ള രാജ്യങ്ങളോട് തന്നെയുള്ള ഒരുതരം സമീപന പ്രശ്നം ഇതൊരു ഘടകമാണ്. ഇപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം ഇന്ത്യക്കാരുടെ വിസ നിഷേധിച്ചവർ ഇന്ത്യക്കാർക്ക് ഏതാണ്ട് അറുന്നൂറ്റി അറുപത് കോടി രൂപയോളം നഷ്ടം ഉണ്ടായിട്ടുണ്ടെന്നാണ് സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പലതും പറയുന്നത്. കാരണം ഇന്ത്യൻ പാസ്പോർട്ടിൻ്റെ മൂല്യക്കുറവ് മൂലം നിരാകരിക്കപ്പെട്ട വിസ ഇടപാടുകൾ, അതിൻ്റെ പേരിൽ ഏതാണ്ട് അറുന്നൂറ് കോടിയോളം രൂപയുടെ നഷ്ടം, കോടിയിലധികം രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്നാണ്. അപ്പോൾ അതിൻ്റെ റീസൺസ് എടുക്കുമ്പോൾ നമ്മൾ കാണേണ്ടത് ഇന്ത്യ ഒരു വലിയ പോപ്പുലേഷനാണ്. ഇന്ത്യയിൽ നിന്ന് ആളുകൾ മൈഗ്രേറ്റ് ചെയ്യുന്നതിൻ്റെ തോത് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇന്ത്യയുടെ പാസ്പോർട്ടിന് മൂല്യം കുറയുന്നു നോക്കുമ്പോൾ നേരത്തെ പല ഘടകങ്ങൾ ദാവൂസായി പറഞ്ഞല്ലോ. അതിൽ പ്രധാന ഘടകം ആളുകൾ ഇവിടെ നിന്ന് മൈഗ്രേറ്റ് ചെയ്യുന്നു. മൈഗ്രേറ്റ് ചെയ്യുകയെന്ന് വെച്ചാൽ എങ്ങനെയാണ്? ഇല്ലീഗലായി കടക്കാനുള്ള ശ്രമം നടത്തുന്നത് ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കുകൾ അമേരിക്ക അമേരിക്കൻ കാനഡ അതിർത്തികളിൽ നിന്ന് പിടിക്കപ്പെടുന്നത് ഒരു ലക്ഷത്തി എഴുപതിനായിരം ഇന്ത്യക്കാരാണ് ഇല്ലീഗൽ മൈഗ്രേഷന് ശ്രമിച്ച് പിടിക്കപ്പെട്ടവർ. അമേരിക്കൻ അതിർത്തി ആ പിടിക്കപ്പെട്ടവർ ആ ഇപ്പോഴും പ്യൂർ റിസർച്ച് പറയുന്നത് അമേരിക്കക്കകത്ത് ലക്ഷക്കണക്കിന് ആൾക്കാർ ഇനിയും പുറത്താക്കാൻ ബാക്കിയുണ്ട്,
പിടിക്കപ്പെട്ടവരാണത്, കടന്നവരല്ല.
ഉണ്ട്.
ഇപ്പോൾ ഈ വിട്ടവരൊന്നും അല്ല എന്നാണ്. അപ്പോൾ സി അത് അത് ഈ പറഞ്ഞ ഗുജറാത്ത് പോലെയുള്ള നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളാണ് കൂടുതലായും പോകുന്നത്. ഗുജറാത്താണ് അതിൽ ഏറ്റവും കൂടുതൽ, അതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട ഘടകമാണ് നമ്മുടെ എന്താണ് പാസ്പോർട്ടിൻ്റെ വാല്യൂ കുറയുന്നതിന്. പിന്നെ ഇന്ത്യൻ പാസ്പോർട്ട് ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം ഭയങ്കരമായി കൂടിക്കൊണ്ടിരിക്കുന്നു ഈ കാലത്ത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് ഇന്ത്യൻ പാസ്പോർട്ട് ഉപേക്ഷിക്കുന്ന ആളുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നതാണ് സർക്കാരിൻ്റെ തന്നെ കണക്കുകൾ പറയുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, സാമ്പത്തികമായി ഇന്ത്യയിൽ നേരിടുന്ന പ്രശ്നങ്ങളൊരു ഘടകമാണ്. ഇന്ത്യയിലെ ഭയങ്കരമായ ടാക്സേഷൻ ഇടപാടുകൾ ഒരു പ്രശ്നമാണ്. പിന്നെന്താണ്, ഈ പാസ്പോർട്ട് ഹോൾഡ് ചെയ്തുകൊണ്ട് അന്താരാഷ്ട്ര സഞ്ചാരം നടത്തുന്നതിന് വലിയ പ്രശ്നങ്ങളുണ്ട്. ആ വൻകിടക്കാരാണ് ഇന്ത്യയിലെ പാസ്പോർട്ട് ഉപേക്ഷിക്കുന്നവർ കൂടുതൽ. ഇന്ത്യ പാസ് പൗരത്വം ഉപേക്ഷിച്ച് വേറെ രാജ്യങ്ങളിൽ ചേക്കുന്നവർ കൂടുതൽ. കാരണം ഇത് കയ്യിൽ വെച്ചുകൊണ്ട് അവരുടെ ഏർപ്പാടുകൾ പലതും നടക്കുന്നില്ല. കാരണം ഇതിൻ്റെ വാല്യൂ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇൻ്റർനാഷണൽ അക്സെപ്റ്റൻസിനും സുഗമമായ യാത്രയ്ക്കും പ്രശ്നമാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ പാസ്പോർട്ട് ഉപയോഗിച്ച് കുറച്ചുകൂടെ അക്സെപ്റ്റൻസ് ഉള്ള പാസ്പോർട്ട് എടുക്കാം. ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം പാസ്പോർട്ടിൻ്റെ വാല്യൂവിനെ ബാധിക്കുന്ന ഒന്നാണ്. ഇല്ലീഗൽ മൈഗ്രേഷന് ശ്രമിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ നമ്മൾ കൂടുതൽ കൂടുതൽ മുന്നിലേക്ക് വരുന്നു. നോക്കൂ, രണ്ടായിരത്തി പതിനാലിൽ മോദി പറഞ്ഞ എല്ലാവരും തിരിച്ചിങ്ങോട്ട് വരുന്നതാണ്. എല്ലാ യുവാക്കളെയും തിരിച്ചു വിളിക്കുകയാണ്. ഇന്ത്യ ഇതാ നിങ്ങളുടെ ഒരു നിക്ഷേപത്തിൻ്റെ, തൊഴിലിൻ്റെ വളർച്ചയുടെ പ്രധാന കേന്ദ്രമാകാൻ പോകുന്നു. ഇനി വിദേശത്ത് പോയി തൊഴിലും ജീവിതവും കെട്ടിപ്പടുക്കാമെന്നാരും വിചാരിക്കേണ്ടതാണ്. പക്ഷേ മോദി വന്നതിന് ശേഷം ഇരുപത്തഞ്ച് രൂപ കണക്കെടുക്കുമ്പോൾ ആളുകൾ ഇവിടുന്ന് രക്ഷപ്പെട്ട് ഓടിപ്പാഞ്ഞു പോവാണ് എന്ന് കാണേണ്ട കാര്യം. അത് ഇതിനെ ബാധിക്കുന്ന കാര്യമാണ്. ഇന്ത്യ സാമ്പത്തികമായി ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, ഫൈവ് ട്രില്യൺ എക്കണോമിയിലേക്ക് നമ്മൾ കടക്കാൻ പോകാന്നുള്ള ടാർഗറ്റ് കഴിഞ്ഞു, പിന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫൈവ് ട്രില്യൺ ഇപ്പോഴെത്തിയിട്ടില്ല. അപ്പോൾ ഇന്ത്യയുടെ ജി ഡി പി ഇതിൽ പരിഗണനാ വിഷയമാണ്. അത് സാമ്പത്തികമായ അസ്ഥിരതയുള്ള രാജ്യങ്ങൾ, അവിടെ നിന്ന് വരുന്ന ആളുകൾ ഇവിടെ നി കൂടുതൽ സമയം നിൽക്കാൻ സാധ്യതയുണ്ടെന്ന് രാജ്യങ്ങൾ കണക്കൂട്ടുന്നുണ്ട്. നിങ്ങൾ വരുന്ന എവിടെ നിന്നാണ്? നിങ്ങൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു രാജ്യത്തു നിന്നാണ് വരുന്നതെങ്കിൽ നിങ്ങളെ അത്ര ഭയപ്പെടേണ്ടതില്ല. പോപ്പുലേഷൻ ഇഷ്യൂസ് ഇല്ലാത്തൊരു രാജ്യത്തു നിന്നാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങളെ അത്ര ഭയപ്പെടേണ്ടതില്ല.
തൊഴിലില്ലായ്മ പ്രശ്നങ്ങൾ പോലെയുള്ള സാമൂഹികമായ സുസ്ഥിരത ഇല്ലാത്ത രാജ്യത്തു നിന്നാണ് നിങ്ങൾ വരുന്നതെങ്കിൽ, സാമ്പത്തികമായ വൊളട്ടൈൽ സിറ്റുവേഷനുള്ള രാജ്യത്തു നിന്നാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങളെ പേടിക്കണം. നിങ്ങൾ ചിലപ്പോൾ ഇവിടെ നിന്നേക്കും, നൈസായി ഇവിടെ നിന്ന് ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ സാമ്പത്തിക സുസ്ഥിരത ഒരു പ്രധാനപ്പെട്ട ഘടകമായി കാണുമ്പോൾ നമ്മുടെ രാജ്യം അതിൽ കുഴപ്പത്തിലാണ്. അപ്പോൾ ഇവരുടെ അവകാശവാദങ്ങൾ കേൾക്കണം. നമ്മുടെ രാജ്യത്തിൻ്റെ പാസ്പോർട്ടിൻ്റെ ക്വാളിറ്റി ഇല്ലാതാവുന്ന നമുക്ക് എല്ലാവർക്കും പ്രശ്നമാണ്. നമുക്ക് എല്ലാവർക്കും വിദേശയാത്ര നടത്തേണ്ടി വരുന്നവരാണ്. അപ്പോൾ അത് ഏതെങ്കിലും ഭരണകൂടത്തിന് കിട്ടിയ ഒരു സെറ്റ് ബാക്ക് എന്ന നിലയ്ക്കല്ല കാണേണ്ടത്. പക്ഷേ ഇവരുടെ അവകാശവാദം എന്താണ്? ഇവർ എല്ലായിടത്തും നമ്മളെ ഉയർത്തിക്കൊണ്ട് പോവുകയാണ്. ഇവരുടെ പി ആറിൻ്റെ അടി ഇളക്കി കളയുന്ന കാര്യമാണിത്. ഈ ഈ പി ആറിൻ്റെ അങ്ങനല്ലല്ലോ മോദിജി പറഞ്ഞേക്കുന്നത്, എല്ലായിടത്തും നമുക്ക് ഭയങ്കര അക്സെപ്റ്റൻസ് ആണെന്നാണല്ലോ. മോദി എല്ലാ രാജ്യങ്ങളിലും പോകുന്നുണ്ടല്ലോ, പിന്നെ പൗരന് പോയാൽ എന്താണെന്ന് ചോദിച്ചാൽ ഇതിന് ആ നിലയ്ക്കുള്ള സംഗതിയില്ല. അതൊരു ബേസിക് പ്രശ്നം ചോദിച്ചാൽ നമ്മുടെ രാജ്യത്ത് ഇന്ന് ആളുകൾ വലിയ തോതിൽ പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്ന ഒരു ഘടകമാണ്. ഒപ്പം സാമ്പത്തിക അസ്ഥിരത ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. പുതിയ രാജ്യങ്ങളുമായി നല്ല ബന്ധ മെച്ചപ്പെട്ട ബന്ധങ്ങളുണ്ടാക്കുക, നയതന്ത്ര നിലയ്ക്ക് ക്വാളിറ്റേറ്റീവായ നയതന്ത്ര ഇടപെടലുകൾ നടത്തി കൂടുതൽ രാജ്യങ്ങളുമായി വിസ ഫ്രീ ആയിട്ടുള്ള യാത്രകൾ, എന്താ പറയുക, യാത്രാ പദ്ധതികൾ, അതിനുള്ള കരാറുകൾ ഉണ്ടാക്കുന്നതിൽ നമ്മൾ പരാജയപ്പെടുകയാണ്. ഇപ്പോൾ ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ഒരു താരതമ്യം എടുത്താൽ ഈ കാലത്തിനിടയ്ക്ക് മോദി സർക്കാർ വന്ന ശേഷമുള്ള കണക്കെടുത്തു, ഈ കാലത്തിനിടയ്ക്ക് യു എ ഇ എഴുപത്തഞ്ച് രാജ്യങ്ങളിലേക്ക് അധികമായി വിസാരഹിതമായ യാത്രയ്ക്കുള്ള ധാരണകളുണ്ടാക്കി. നമ്മൾ പത്തിൽ താഴെ മാത്രം രാജ്യങ്ങളെ പുതുതായി നമുക്ക് സമാഹരിക്കാൻ പറ്റുന്നുള്ളൂ. നിസ്സാരമാണ്, കണക്കിൽപ്പെടുത്താൻ കഴി പോലും പറ്റാത്തത് നിസ്സാരമായ അച്ചീവ്മെൻറ്റ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുള്ളൂ. നമ്മളെക്കാൾ ചെറിയ രാജ്യമായ യു എ ഇ എഴുപത്തഞ്ച് രാജ്യങ്ങളെ അഡീഷണലായിട്ട് അവരുടെ പട്ടികയിൽ ചേർത്തു. അപ്പോൾ നമ്മുടെ ഇത്തരം കരാറുകൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഈ എന്താ പറയുന്നത് മെച്ചപ്പെട്ട നയതന്ത്ര ബന്ധങ്ങളിലൂടെ രാജ്യങ്ങളുമായി എന്താ സഹകരണം ഉണ്ടാക്കുന്നതിൽ ആ നിലയിലെല്ലാം നമ്മൾ പരിഗണിക്കപ്പെടുന്നില്ല അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നാണ് പ്രശ്നം. അതുകൊണ്ട് നമ്മുടെ പാസ്പോർട്ടിൻ്റെ മൂല്യം കുറയുന്നത്. അപ്പോൾ ഒന്ന് ഈ പി ആർകാർ ആലോചിക്കേണ്ടത് ഒന്നാമത് ഞാൻ പറയും. രണ്ടാമത് സർക്കാർ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. കാരണം ഇത് അത്ര നല്ല കാര്യമല്ല, എല്ലാ അർത്ഥത്തിലും നമ്മളെ വീഴ്ത്തിക്കളയുന്ന കാര്യമാണ്. ഗവൺമെൻറ് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു സൂചനയായിട്ട് കൂടി ഇതിനെ എടുക്കണം എന്ന് ഞാൻ പറയും.
ഇതിൽ രണ്ട് പോയിന്റ് എനിക്ക് ആഡ് ചെയ്യാനുള്ളത്. ഒന്ന്, ഈ ഈ വ്ളോഗർ പറയുന്നൊരു പോയിന്റ് ഉണ്ടല്ലോ, ഇവർക്കെല്ലാവർക്കും ഷാറൂഖ് ഖാൻ അമിതാഭ് ബച്ചനാണ് വേണ്ടത് നമ്മുടെ പാസ്പോർട്ട്.
അറിയാം,
ഇത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഈ വിദേശ യാത്രകൾ നടത്തിയുള്ള എത്രയോ ആളുകൾ എഴുതുകയും പറയുകയും ചെയ്ത ആളാണ്. അവർ ഇന്ത്യയെ മനസ്സിലാക്കുന്നത് എന്താണ്? ഷാറൂഖ് ഖാനിലൂടെയും അമിതാഭ് ബച്ചനിലൂടെയും, എന്ന് വെച്ചാൽ ബോളിവുഡിലൂടെയാണ്. നോക്കണം, ബോളിവുഡിന് ഇപ്പോൾ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ ഞാൻ എനിക്കുണ്ടായാലും പറയാം, two thousand two thousand one ആണെന്ന് എൻ്റെ ഓർമ്മ. കെയ്റോവിൽ അവിടെ രാവിലെ ഹോട്ടലിൽ താമസിക്കുന്നു, രാവിലെ നടക്കാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ഒരു ഒരു കടക്കാൻ പാടില്ലാത്തൊരു ഒരു ഒരു ആർമി കോമ്പൗണ്ടിലേക്ക് നമ്മളറിയാതെ പ്രവേശിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ഈ കൂട്ടിൽ നിന്ന് ഈ ഒരു പട്ടാളക്കാരൻ വന്ന് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് ഞാനൊക്കെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുമ്പോൾ എന്തൊക്കെയോ പറയുന്നു. ആ പറച്ചിലിൻ്റെ കൂട്ടത്തിൽ ഇന്ത്യയിൽ നിന്നാണ് എന്ന് പറഞ്ഞത് അയാൾക്ക് മനസ്സിലായി.
ഇന്ത്യയിൽ നിന്ന് കേട്ടപ്പോൾ ഹെന്തി എന്ന് പറഞ്ഞു അമിതാഭ് ബച്ചൻ, അമിതാഭ് ബച്ചൻ എന്ന് ഈ മനുഷ്യനെ കെട്ടിപ്പിടിക്കുകയാണ്, തോക്ക് കയ്യിൽ ഈ മനുഷ്യൻ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ പിന്നെയാണ് മനസ്സിലാവുന്നത് അവിടുത്തെ സകല സി ഡി ഷോപ്പിലും സഞ്ജീർ, എന്താണ് മറ്റേ മക്കാൻ റൊട്ടി കപ്പട മക്കാൻ, പഴയ എഴുപതുകളിലെ അമിതാഭ് ബച്ചൻ്റെ സിനിമകളാണ് അവിടുത്തെ സി ഡി ഷോപ്പുകളെല്ലാം വെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ഈ വ്ളോഗർ അത് തന്നെയാണ് പറയുന്നത്, ഇവർക്കൊക്കെ ഷാറൂഖ് ഖാനെയും നമ്മൾ പാസ്പോർട്ടിലുണ്ട്. അപ്പോൾ ആ ഷാറൂഖ് ഖാനും ഇവർക്കൊക്കെ ഇപ്പം ആ ബോളിവുഡ് ഇൻഡസ്ട്രി എന്താ സംഭവിക്കുന്നത്, ഇപ്പം സംഭവിക്കുന്നത് നമുക്ക് കാണേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്തത് നമ്മൾ ഈ പറഞ്ഞ ഹെൻലി ഹെൻലിയുടെ വെബ്സൈറ്റ് പരിശ ഇന്നിപ്പോൾ ഇതിന് തൊട്ട് മുമ്പ് പരിശോധിക്കുമ്പോൾ കണ്ട വേറൊരു കണക്ക്, അത് നമ്മളെ മാധ്യമങ്ങൾ വേണ്ടത്ര വന്നിട്ടില്ലാത്ത സാധനമാണ്. ഈ വെൽത്ത് മൈഗ്രേഷൻ ഔട്ട്ഫ്ലോയുടെ ഒരു കണക്ക് അവർ കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ കാണണം. ആളുകൾ മൈഗ്രേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് നിഷാദ് പറഞ്ഞല്ലോ. വെൽത്ത് മൈഗ്രേഷൻ ഔട്ട്ഫ്ലോയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തു നിന്ന് സ്വത്ത് പുറത്തേക്ക് പോകുന്ന ഇത് ഇതിനകത്ത് മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ. മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ. അതും കൂടെ നോക്കാം, ആ കണക്ക് അത്ഭുതകരമായിട്ടുള്ള സംഗതിയാണ് കേട്ടോ. അത് അതിൽ ഒന്നാം സ്ഥാനം ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നിൽക്കുന്നത് ചൈനയും യു കെയുമാണ്. അപ്പോൾ യു കെ എങ്ങനെ അതിൽ പെട്ടു നമ്മൾ അത്ഭുതപ്പെടുമല്ലോ. അപ്പോൾ വളരെ കൃത്യമായിട്ട് അവരതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. ഈ പറയുന്ന യു കെയിലെ പൊളിറ്റിക്കൽ സിറ്റുവേഷനാണ്. ബ്രെക്സിറ്റിൽ നിന്ന് അവർ പുറത്ത് കടക്കുന്നു. പിന്നെ അവിടുത്തെ ക്വാളിറ്റി ലൈഫ്, ക്വാളിറ്റി ഓഫ് ലൈഫിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, ഈ പൊളിറ്റിക്കൽ ഇൻസ്റ്റബിലിറ്റി, ഇതൊക്കെയാണ് ഇതിൽ ഘടകമായിരിക്കുന്നത്. ചൈന നിശ്ചയമാണ്, ചൈന ഒരു ഡെമോക്രാറ്റിക് കൺട്രി അല്ല, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ നമ്മളതിൽ വെൽത്ത് മൈഗ്രേഷൻ ഫ്ലോയിൽ നമ്മൾ മൂന്നാം സ്ഥാനത്താണ് ഈ പറയുന്ന ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സിൻ്റെ ഇൻഡെക്സ് പ്രകാരമുള്ളത്.